നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ഒരു സംഘപ്രവർത്തകനെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. അതിലെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയുടെ വിശദ വിവരങ്ങൾ അറിയേണ്ടവർക്ക് നമ്മുടെ ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ ആദ്യ കമന്റ് ആയിട്ട് അത് പിൻ ചെയ്ത് വെക്കുന്നതാണ്. അത് എല്ലാ മാന്യ പ്രേക്ഷകരും കാണേണ്ടതുണ്ട്. കാരണം നമ്മൾക്കറിയാം, ഇവിടെ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഭീകര സംഘടന, മുസ്ലിം ഭീകര സംഘടന, ആ ഭീകര സംഘടനയും എസ് ഡി പി യുമായി ചേർന്നുകൊണ്ട് നമ്മുടെ ഒരു സംഘപ്രവർത്തകനെ കള്ളക്കേസിൽ കുരുക്കിയതാണ് വിഷയം. അപ്പൊ അത് വിശദമായിട്ട് ഞാൻ മുൻപൊരു വീഡിയോയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അതിവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോ അത് എല്ലാവരും ഒന്ന് പോയി കാണുക. ഈ എന്നിട്ട് ആ പയ്യനെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ ഒരു നിയമസഹായ വേദി എന്നുള്ള രീതിയിൽ നമ്മളൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊന്നും ഇല്ല, കാരണം താൽക്കാലികമായിട്ടുള്ള സഹായത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിലേക്ക് സഹായം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗൂഗിൾ പേ നമ്പർ, എല്ലാ യു പി ഐ ട്രാൻസാക്ഷനും ഈ രണ്ട് നമ്പറുകളിലേക്ക് ചെയ്യാം. ഇനി യു പി ഐ transaction അല്ല, അക്കൗണ്ട് ത്രൂ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് അക്കൗണ്ട് വിവരങ്ങളും ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പോ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ അതിലേക്ക് നിങ്ങൾ ചെയ്യുക. അത് എന്റെ വ്യക്തിപരമായിട്ടുള്ള അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കാരണം ഇത് താൽക്കാലികമായിട്ട് നമ്മളിപ്പോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു നിയമസഹായ വേദിയാണ്. ഇനി അതിനൊരു ലീഗൽ ഫോമിലേക്ക് നമ്മൾ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ ഒരുപാട് സഹോദരങ്ങൾ ഇത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. വ്യത്യസ്ത രീതിയിലുള്ള കള്ളക്കേസുകളായാലും വ്യത്യസ്ത രീതിയിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ആളുകൾക്കും സഹായകമാവുന്ന രീതിയിലേക്ക് നമ്മൾ മറ്റൊരു രീതിയിലേക്ക് നിയമപരമായി തന്നെ രജിസ്റ്റർ ചെയ്തിട്ട രീതിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഇതിലേക്ക് എല്ലാവരും സഹായം ചെയ്യുക. ആ വ്യക്തിയുടെ എന്താണ് കേസ്, എല്ലാ വിശദ വിവരങ്ങളും ഇന്നലെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് നമ്മളുടെ ആദ്യ കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതോടൊപ്പം ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് ഡീറ്റെയിൽസും ഒക്കെ ഉണ്ട്. അപ്പൊ അത് കണ്ടിട്ട് ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് കാണുക. വിഷയം ഇത്ര മാത്രമാണ്. Popular Front S D P ഐക്കാർ നമ്മുടെ ഒരു സംഘ സഹോദരനെ കള്ളക്കേസിൽ കുരുക്കി. ആ കള്ളക്കേസിൽ നേരിടണം എന്നുണ്ടെങ്കിൽ ആ ഈ ചെറുപ്പക്കാരന്, കുടുംബമുള്ളൊരു കുട്ടിയാണ്, കുട്ടിയും കുടുംബമൊക്കെ ഉള്ളൊരു പയ്യനാണ്, ചെറുപ്പക്കാരൻ പയ്യനാണ്. അപ്പൊ ആ പയ്യന് നമ്മൾ മാത്രമേ രക്ഷയുള്ളൂ, അല്ലാതെ വേറെ ആരും സഹായിക്കാനില്ല. നമ്മൾക്കറിയാം, ഇപ്പോൾ സൗദി ജയിലിലോ ഖത്തർ ജയിലിൽ കിടക്കുന്ന റഹീം എന്ന് പറയുന്ന ഒരു കുരുന്നിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ കൊലപാതകിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി മണിക്കൂറുകൾക്കുള്ളിൽ മുപ്പത്തിനാല് കോടി പിരിച്ച നാടാണ് ഈ കേരളം. ആ കേരളത്തിലെ ഹിന്ദു ക്രൈസ്തവരായിട്ടുള്ള ആളുകളോടുള്ള വലിയൊരു അഭ്യർത്ഥനയാണ് ഈ സംഘപ്രവർത്തകനെ നമ്മൾ രക്ഷിക്കണം. കാരണം നമ്മൾക്ക് മുപ്പത്തിനാല് കോടിയോ അതല്ലെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് കോടിയൊന്നും പിരിക്കാനോ ഒന്നും നമ്മൾക്ക് പറ്റില്ല. കാരണം നമ്മുടെ ഹിന്ദു ക്രിസ്ത്യൻ കുടുംബങ്ങൾ സാധാരണക്കാരായുള്ള കുടുംബം തന്നെയാണ്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായം ആ യുവാവിന് വേണ്ടിയിട്ട് നേരത്തെ കൊടുത്തിട്ടുള്ള അക്കൗണ്ട് ഡീറ്റെയിൽസിലേക്ക് ചെയ്യുക. കൂടുതൽ വിശദമായിട്ടുള്ള വീഡിയോ കാണാൻ വേണ്ടി ഈ വീഡിയോ കഴിഞ്ഞാൽ ഉടനെ ഞാൻ ആ പിൻ ചെയ്ത് വെക്കുന്ന ഒരു വീഡിയോ ലിങ്ക് ഉണ്ട്, അത് പോയിട്ട് കാണുക.
നോക്കൂ, കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്ന ഒരു വലിയ വാർത്തയുണ്ട്. നമ്മളൊക്കെ ഭയത്തോടു കൂടി വീക്ഷിക്കേണ്ട ഒരു വാർത്ത തന്നെയാണത്. കാരണം നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടുള്ളത് പാകിസ്ഥാനിലായാലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ നമ്മൾ കണ്ടതാണ്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിച്ച സമയത്ത് നമ്മൾ കണ്ടതാണ് സംഗീതപരമായിട്ടുള്ള അതല്ലെങ്കിൽ സിനിമാപരമായിട്ടുള്ള കലാപരമായിട്ടുള്ള എല്ലാ എത്തിനെയും ഇവരുടെ ശരീഅ നിയമപ്രകാരം എതിർപ്പുള്ളത് കൊണ്ട്, അത് ഇവർക്ക് ഹറാമായതുകൊണ്ട് അവരെ ദ്രോഹിക്കുന്നതും അവരെ കൊന്നൊടുക്കുന്നതും അവരുടെ സംഗീത ഉപ ഉപകരണങ്ങൾ നശിപ്പിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കഴിഞ്ഞ മണിക്കൂറിൽ ഒരു വാർത്ത വന്നു. ആ വാർത്ത വന്നത് മറ്റൊന്നുമല്ല, ഈ ഒരു സിനിമ ഞാനിവിടെ കാണിക്കുന്നു, ടർക്കിഷ് തർക്കം എന്നുള്ള ഒരു സിനിമ. നമ്മുടെ മലയാള സിനിമയാണ് ടർക്കിഷ് തർക്കം എന്നുള്ളത്. ഈ മലയാള സിനിമയ്ക്ക് വില ഈ തിയേറ്ററുകളിൽ നിന്നും അത് പിൻവലിക്കേണ്ടി വന്നു ഈ മലയാള സിനിമ എന്നുള്ള വാർത്ത ഒരു സ്വാഭാവിക വാർത്തയായിട്ടായിരിക്കാം നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവുക. പക്ഷെ ഇതിലെ വലിയൊരു അപകടം ആരും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ ഇവിടെ ഇപ്പൊ ഈ ദേശീയതയ്ക്ക് വേണ്ടി രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ചെറിയ ചെറിയ കുഞ്ഞു ചാനലുകൾ മാത്രമേ ഈ ടർക്കിഷ് തർക്കം എന്ന് പറയുന്ന ഈ സിനിമ തിയേറ്ററുകളിൽ നിന്ന് പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുത്തിട്ടുള്ളൂ. അത് അതുകൊണ്ട് തന്നെ മാന്യ പ്രേക്ഷകർക്ക് ഇത് എന്തുകൊണ്ട് പിൻവലിക്കപ്പെട്ടു എന്ന് അറിയില്ലായിരിക്കാം. മറ്റൊന്നുകൊണ്ടല്ല, ഇത് ഈ ചിത്രത്തിന്റെ ഒരു പശ്ചാത്തലം ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ കുറച്ച് രംഗങ്ങൾ ഈ മുസ്ലിങ്ങളുടെ മൃതശരീരം അടക്കുന്ന ഖബർ ഉണ്ടല്ലോ, ഖബർസ്ഥാൻ, ഈ ഖബർസ്ഥാനെ ബേസ് ചെയ്തുകൊണ്ട് ആസ്പദമാക്കിക്കൊണ്ട് ഇതിലെ കുറച്ച് ഭാഗങ്ങൾ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഖബർസ്ഥാൻ ആസ്പദമാക്കി ചിത്രീകരിച്ച സിനിമയായതുകൊണ്ട് ഞമ്മന് അത് ഹറാമാണ്. ആ ഞമ്മന്റെ ഞമ്മന്റെ മതത്തിനെ തൊട്ടിട്ടുള്ള ഒരു സിനിമ ഇവിടെ ഇറക്കണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് ഹെയ്റ്റ് ക്യാമ്പയിൻ ഈ ജിഹാദികൾ ഭയപ്പെടുത്തിക്കൊണ്ടുള്ള ക്യാമ്പയിൻ നടത്തുന്നു. അങ്ങനെ അവസാനം റിലീസ് ചെയ്ത ഈ സിനിമ പിൻവലിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആലോചിച്ച് നോക്കും, ഇതിലെ ഭയാനകമായിട്ടുള്ള ഒരു ആ കണ്ടന്റ് ആ ഒരു കൃത്യമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത് തന്നെ. കാരണം ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളത് അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമാണ് എന്ന് ഞാൻ പറഞ്ഞു. അത് ഇസ്ലാമിക രാജ്യമാണ്, പൂർണ്ണമായിട്ടുള്ള ഇസ്ലാമിക രാജ്യമാണ്, കൊടും ഭീകര മുസ്ലിം രാജ്യമാണ്. അവർക്കത് ഹറാമാണ്, അവർക്കത് ശരിയാ നിയമപ്രകാരം അവർക്കത് നിരോധിക്കാനും മറ്റുള്ള ഉപദ്രവിക്കാനും ഒക്കെ അവർ സ്വമേധയാ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അധികാരമുണ്ട്, അത് അവർക്ക് വിട്ടുകൊടുക്കാം. പക്ഷെ ഈ ഭാരതം പുട്ടിന് പീരയിടുന്നത് പോലെ ഇവിടുത്തെ മുസ്ലിങ്ങളും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പറയുന്നത് എന്താണ്? മതേതര ജനാധിപത്യ രാജ്യം, മതേതരം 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 എന്നിങ്ങനെ പറയാറുണ്ടല്ലോ മിനിറ്റുകൾക്കുള്ളിൽ. ഈ പത്തും തവണ പത്തും നൂറും തവണ മിനിറ്റുകൾക്കുള്ളിൽ പറയാറുണ്ട്. ഈ മതേതരം വാക്കുകളിൽ മാത്രമേ ഉള്ളൂ. ഞമ്മന്റെ എന്തെങ്കിലും ബിംബങ്ങൾ കാണിക്കുകയോ ഏതെങ്കിലും, ഇപ്പൊ നമ്മൾക്കറിയാം എത്രയോ സിനിമകൾ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തെയൊക്കെ പരിഹസിച്ചുകൊണ്ട് അവരുടെ ആചാരങ്ങളായിക്കോട്ടെ അനുഷ്ഠാനങ്ങളായിക്കോട്ടെ അവരുടെ സമുദായത്തെ ഒന്നടങ്കം അപമാനിച്ചുകൊണ്ട് എത്രയോ സിനിമ ഇവിടെ ഇറങ്ങിയിട്ടില്ലേ? അതിന് പിറകിലൊക്കെ ഈ ഇസ്ലാമിക ഭീകരർ ഉണ്ടായിരുന്നു, മട്ടാഞ്ചേരി മാഫിയ ഉണ്ടായിരുന്നു, തീവ്ര മുസ്ലിം ഇസ്ലാ ഇസ്ലാമിസ്റ്റുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടു. നമ്മളൊക്കെ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പ്രതികരിക്കുമ്പോൾ നമ്മൾ ഭീകരജീവികൾ, വർഗീയവാദികൾ എന്ന അവസ്ഥയൊക്കെ നമ്മൾ നേരിടാറുണ്ട്. നമ്മൾക്കതൊക്കെ മത്തായി പറഞ്ഞ പോലെ തന്നെയാണ്, ഡിഷ്കു എന്നതിന് തുല്യം പോലുമില്ല. അത് വിട്ടുകളയാം. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ ഓൺലൈൻ ചാനലുകളിൽ വന്നിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ മാധ്യമം എന്ന് പറയുന്ന ഓൺലൈൻ ചാനൽ ഉണ്ടല്ലോ, സുഡാപ്പികളുടെ ചാനൽ, അതിൽ വന്നിട്ടുള്ള വാർത്ത തന്നെ ഞാനിവിടെ വായിക്കാം. സിനിമയ്ക്കെതിരെ തെറ്റായ പ്രചരണം നടക്കുന്നതിനാൽ ടർക്കിഷ് തർക്കം എന്ന സിനിമ തിയേറ്ററുകളിൽ നിന്ന് താൽക്കാലികമായി പിൻവലിക്കുകയാണെന്ന് നിർമ്മാതാവ് നാദിർ ഖാലിദും സംവിധായകൻ നവാസ് സുലൈമാനും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതായത് ഈ സിനിമ എന്തുകൊണ്ട് പിൻവലിച്ചു എന്നുള്ളത് യഥാർത്ഥത്തിലുള്ള വാർത്ത കഴിഞ്ഞ മണിക്കൂറിൽ വന്നിരുന്നു. അത് മറ്റൊന്നു കൊണ്ടുമല്ല, ഖബർസ്ഥാൻ, ഇവരുടെ മുസ്ലിങ്ങളുടെ ഖബർസ്ഥാൻ, ഈ മൃതശരീരം മരിച്ചു കഴിഞ്ഞാൽ അടക്കുന്ന ഖബർസ്ഥാൻ ആസ്പദമാക്കി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ പിൻവലിക്കണമെന്ന് ഇവിടത്തെ തീവ്ര മുസ്ലിം ഭീകരന്മാർ ഇവരെ ഭീഷണിപ്പെടുത്തുകയും അത് പിൻവലിപ്പിക്കുകയും ചെയ്തു. അത് ഇവർക്ക് ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പോലെ തന്നെ വലിയ നാണക്കേടാണ് ഇവർക്ക് ഈ സമൂഹത്തിൽ. നാണക്കേട് മാത്രമല്ല, ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള മതേതരന്മാരാണ് ചമഞ്ഞു നടക്കുന്ന കുറെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഉണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റിലും കോൺഗ്രസിലും ഒക്കെ, എസ് ഡി പി അടക്കമുള്ള ഭീകര സംഘടനയുടെ രാഷ്ട്രീയ സംഘടനയിൽ വരെ ഉണ്ട് എന്നുള്ളതാണ് രസം. അവർക്കൊക്കെ കൃത്യമായിട്ട് പൊള്ളി എന്ന് കണ്ടപ്പോൾ ഇതെന്താ ഇവന്മാർ ഇങ്ങനെ എന്ന ചോദ്യം ചോദിച്ചപ്പോൾ ഈ നിർമ്മാതാവിനെയും ഈ സംവിധായകനെയും വെച്ചുകൊണ്ട് തന്നെ മാധ്യമം പോലെയുള്ള ഒരു സുഡാപ്പി പത്രം വാർത്ത പ്രസിദ്ധീകരിച്ചത് എങ്ങനെയാണ്? സിനിമയ്ക്കെതിരായ ക്കെതിരെ തെറ്റായ പ്രചാരണം നടക്കുന്നതിനാൽ ടർക്കിഷ് തർക്കം എന്ന സിനിമ തിയേറ്ററുകളിൽ നിന്ന് താൽക്കാലികമായി പിൻവലിക്കുകയാണെന്ന് നിർമ്മാതാവ് നാദിർ ഖാലിദും സംവിധായകൻ നവാസ് സുലൈമാനും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇങ്ങനെയാണ് പറയുന്നത്. നവംബർ ഇരുപത്തിരണ്ട്, രണ്ടു ദിവസം രണ്ടു ദിവസം മുമ്പാണ് ഈ സിനിമ റിലീസായത്. ഇരുപത്തിരണ്ട് റിലീസായി. അതിന്റെ തൊട്ടടുത്ത മണിക്കൂറുകളിൽ തന്നെ ഈ സിനിമ പിൻവലിക്കേണ്ടി വന്നു. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് മാധ്യമം പോലെയുള്ള ജമാഅത്തെ ഇസ്ലാമി അതല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരന്മാർ നടത്തുന്ന ചാനലുകൾ, ആ ചാനലുകാർ നടത്തിയിട്ടുള്ള പ്രചാരണമാണിത്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, മീശ എന്ന് പറയുന്ന ഒരു നോവൽ ഇവിടെ പ്രസിദ്ധീകരിച്ചിരുന്നല്ലോ. ആ നോവൽ പ്രസിദ്ധീകരിച്ച സമയത്ത് അതിന്റെ ഹരീഷ് എന്ന് പറയുന്ന ആ നോവലിസ്റ്റ് അതിൽ എഴുതി പിടിപ്പിച്ചത് എന്തായിരുന്നു? എല്ലാ ഹിന്ദു സ്ത്രീകളും ക്ഷേത്ര ദർശനം നടത്തുന്നത് ഞങ്ങൾ ലൈംഗിക ബന്ധത്തിന് തയ്യാറാണ്, ഞങ്ങൾക്ക് നിങ്ങളോട് അതിന് താല്പര്യമുണ്ടെന്ന് ഓരോ യുവാക്കളെ അടക്കമുള്ള, അതല്ലെങ്കിൽ ഓരോ ക്ഷേത്രത്തിലെയും തന്ത്രിമാരും പൂജാരികളും ഈ നമ്പൂരിമാരായിട്ടുള്ള ആളുകളാണല്ലോ പൂജയ്ക്കുന്നത്, അല്ലാത്തവരും ചെയ്യുന്നുണ്ട്. ഇവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണത്രേ ഹിന്ദു സ്ത്രീകൾ ക്ഷേത്ര ദർശനം നടത്തുന്നതെന്ന് ഏറ്റവും മ്ലേച്ഛകരമായിട്ട് കേരളത്തിലെ ഹിന്ദു സമുദായത്തെ ഒന്നടങ്കം അപമാനിച്ചുകൊണ്ട് ഹരീഷ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ജന്തു, ഒരു ഹിന്ദു എന്നവനെ പറയാൻ പറ്റില്ല, ആ ജന്തു അവനൊരു കഥ പ്രസിദ്ധീകരിച്ചു മീശ എന്ന പേരിൽ. അന്ന് അതിനെ പിന്തുണയ്ക്കാൻ വേണ്ടി അത് കൃത്യമായിട്ടും ഹിന്ദു സംഘടനകളും ഇവിടുത്തെ ബി ജെ പി അതല്ലെങ്കിൽ ആർ എസ് എസ് ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും അതിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. ആ വന്ന സമയത്ത് അതിനെതിരെ രംഗത്ത് വന്നത് ആരെന്നറിയാമോ? ഈ ഹിന്ദു സംഘടനകൾക്കും അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾക്കെതിരെയും ഹിന്ദു സ്ത്രീകളെ വേശ്യാ സ്ത്രീകളോട് ഉപമിച്ച ഈ വൃത്തികെട്ടവനെതിരെ രംഗത്ത് വന്നപ്പോൾ അതിനെതിരെ രംഗത്ത് വരാനാണ് ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഇസ്ലാമിക ഭീകര സംഘടനകളെ കുറിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ല. അത്തരത്തിൽ എല്ലാവരും സംയുക്തമായി രംഗത്ത് വന്നു. അപ്പോൾ ഹിന്ദുവിന് രക്ഷ ഇവിടെ ആര് എന്ന് ചോദിക്കുമ്പോൾ ആരുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ പറയുന്ന ഖബറിസ്ഥാൻ കാണിച്ചത് കൊണ്ടും ഖബറിസ്ഥാനെ ബേസ് ബേസ് ചെയ്തുകൊണ്ട് സിനിമ ഇറക്കിയപ്പോൾ അത് നിർത്തലാക്കാൻ, തിയേറ്ററുകളിൽ നിന്ന് പിൻവലിപ്പിക്കാൻ തക്ക ശക്തി ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ എത്രത്തോളമാണ് ഇവിടുത്തെ പൊളിറ്റിക്കൽ ഇസ്ലാം, വേണ്ട എത്രത്തോളമാണ് ഇവിടുത്തെ ഐസിസ് ഘടകം അതല്ലെങ്കിൽ ഹമാസ് ഘടകം വളർന്നിട്ടുള്ളത് എന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോഴാണ് നമ്മൾ ഈ മീശ എന്ന് പറയുന്ന നോവലും ഇതൊക്കെ കമ്പയർ ചെയ്യണത്. മാത്രമല്ല ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പരിഹസിച്ചുകൊണ്ടും അപഹസിച്ചുകൊണ്ടും ഇപ്പോ ഏറ്റവും അവസാനം ഇറങ്ങിയ ഒരുപാട് സിനിമകളും നാടകവും ഒക്കെ ഉണ്ട്. കക്ക് എന്ന് പറയുന്ന ഒരു നാടകമുണ്ടായിരുന്നു. ക്രിസ്ത്യൻ സഭാ പുരോഹിതരെയും അതല്ലെങ്കിൽ കന്യാസ്ത്രീകളെയും ഒക്കെ അപമാനിച്ചുകൊണ്ട് നടത്തപ്പെട്ട ഒരു നാടകമായിരുന്നു കക്ക്. ആ നാടകത്തിനെതിരെ ക്രിസ്ത്യൻ സംഘടനകൾ രംഗത്ത് വന്നപ്പോൾ അതിന് തുരങ്കം വെച്ചുകൊണ്ടും ഇവിടുത്തെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇസ്ലാമിക ഭീകര രാഷ്ട്രീയ പാർട്ടിക്കാരും വന്നു എന്നുള്ളതും കണ്ടതാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും രക്ഷ ആകെയുള്ളത് ഇവിടുത്തെ ഹിന്ദു സംഘടനകളും ആർ എസ് എസും ബി ജെ പിയും തന്നെയാണ് എന്നറിഞ്ഞിട്ടും അതിനെ ചാണകം സംഘി എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ ഇസ്ലാമിക ഭീകര സംഘടനകൾ കൊടുക്കുന്ന, അതല്ലെങ്കിൽ ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും പ്രചാരണം കൊടുക്കുന്ന ഈ ചാണക സംഘി എന്ന് പറയുന്ന ലേബലിൽ ചാർത്തിക്കൊണ്ട് അതിനെ അടിച്ചമർത്തുമ്പോൾ ഇവിടുത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും കിട്ടുന്ന ഏക രക്ഷ അതുപോലും ഇല്ലാതാവുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ പറയുന്ന തിയേറ്റർ, ഈ പറയുന്ന ടർക്കിഷ് തർക്കത്തിന്റെ ആ സിനിമ പിൻവലിക്കപ്പെട്ടു. ഇനി വല്ല ഒ ടി ടി പ്ലാറ്റ്ഫോമിലും കാണാൻ മാത്രമേ മലയാളിക്ക് യോഗമുള്ളൂ. ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളതൊക്കെ ഹിന്ദുക്കൾക്കെതിരെ മാത്രമേ, അതല്ലെങ്കിൽ ചെറിയ വിഭാഗം, അതല്ലെങ്കിൽ ചെറിയ രീതിയിൽ ക്രിസ്ത്യാനികൾക്കെതിരെയും നടക്കും. അല്ലാതെ മുസ്ലിങ്ങൾക്കെതിരെ അതല്ലെങ്കിൽ മുസ്ലിങ്ങളിൽ നടക്കുന്ന ആ ഒരു അനാചാരങ്ങളായിക്കോട്ടെ, ഏത് രീതിയിലുള്ള രീതിയും ആയിക്കോട്ടെ, അതിനെതിരെ ഒന്നും പ്രതികരിക്കാൻ ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും പറഞ്ഞ് ഈ അൽ കേരളത്തിൽ വരേണ്ട, അൽ കേരളത്തിൽ വേണ്ടി വന്നാൽ ഞങ്ങൾ സിനിമ വരെ നിരോധിക്കാൻ ഞങ്ങളുടെ ശരിയ ഭരണകൂടത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കും. അപ്പോഴും ഇവിടെ രക്ഷയ്ക്ക് വരിക ആകെ ഈ പറയുന്ന ബി ജെ പിയും ആർ എസ് എസും ഹിന്ദു സംഘടനകളും മാത്രമായിരിക്കും. അത് ക്രിസ്ത്യൻ വിഭാഗമായാലും ഇവിടുത്തെ മതേതരനാണെന്ന് ചമഞ്ഞ് നടക്കുന്ന ഹിന്ദു വിഭാഗമാണെങ്കിലും ക്രിസ്ത്യൻ വിഭാഗമാണെങ്കിലും. പക്ഷെ എന്നിരുന്നാലും ബി ജെ പിയോടും ആർ എസ് എസിനോടും ഹിന്ദു സംഘടനകളോടും ഈ മതേതര ഹിന്ദുവും മതേതര ക്രിസ്ത്യാനിയും കാണിക്കുന്ന ഈ ഒരു വലിയ ചതിയുണ്ടല്ലോ, ആ ചതിക്ക് ഒരു കാലത്തും നിങ്ങൾക്ക് കാലം മാപ്പ് തരില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. പാലക്കാടായാലും ഏതൊരു രാഷ്ട്രീയ മേഖല എടുത്തു കഴിഞ്ഞാലും ക്രിസ്ത്യൻ വിഭാഗം കുറച്ചൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും വലിയൊരു വിഭാഗം ഇപ്പോഴും കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും ഈ ഇസ്ലാമിക ഭീകരരുടെയും ചട്ടുകമായി പ്രവർത്തിക്കുമ്പോൾ ഇതിൽ വലിയ വിഷമമുണ്ട് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. എന്തായാലും ഖത്തറിൽ ഒരു കുരുന്നിനെ കൊന്ന കേസിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഹീം എന്ന് പറയുന്ന ഭീകരന് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി പിരിച്ച ഇവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ സഹോ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു സഹോദരൻ പെട്ടുകിടക്കുന്നുണ്ട്. ആ സഹോദരന്റെ കേസ് നടത്തിപ്പിന് വേണ്ടിയിട്ട് നിങ്ങളാൽ കഴിയുന്ന വലിയ സഹായം ഈ കാണിക്കുന്ന അക്കൗണ്ട് നമ്പറിലേക്കും ഈ ഗൂഗിൾ പേ നമ്പറിലേക്കും ചെയ്യണമെന്ന് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. കാരണം മുപ്പത്തിനാലോ നാൽപ്പതോ നാനൂറോ കോടിയൊന്നും ഒരു അൺലിമിറ്റഡ് കോടികളൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല. തുച്ഛമായ സംഖ്യ ഉണ്ടെങ്കിൽ പോലും അത് അവർക്ക് ഒരു നേരത്തെ അന്നം കഴിക്കാനും അതോടൊപ്പം തന്നെ ഈ S D P I Popular Front ഭീകരന്മാർ പെടുത്തിയിട്ടുള്ള ആ കള്ളക്കേസിൽ നിന്ന് നമ്മുടെ സംഘപ്രവർത്തകനെ രക്ഷിക്കാൻ കൂടി വേണ്ടിയാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും ഇവിടെ പറയുകയാണ്. ഞാനിത് വേരിഫൈ ചെയ്തതിന് ശേഷമാണ്, കാരണം ഇതിന്റെ സംഘത്തിന്റെ പ്രാന്ത പ്രചാരകമായിട്ടുള്ള ഗോപാലകൃഷ്ണൻജി അടക്കമുള്ള ആളുകളോട് ഞാൻ ചർച്ച ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിൽ ചർച്ച ചെയ്തതെന്ന് വെച്ചാൽ അവരെന്നെ നമ്മൾ നമ്മളെ സമീപിച്ചത് ഒരു ഫണ്ട് കണ്ടെത്തി കൊടുക്കണമെന്ന് ഈ കേസിൽപ്പെട്ട ചെറുപ്പക്കാരൻ പയ്യൻ നമ്മളെ ബന്ധപ്പെടുന്ന സംഘപ്രവർത്തകൻ. അപ്പോൾ ഞാനിതുമായി ബന്ധപ്പെട്ട് പ്രാന്ത പ്രചാരകമായിട്ടുള്ള ഗോപാലകൃഷ്ണൻ ജിയോടാണ് ഞാൻ അന്വേഷിച്ചത്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു എല്ലാം യാഥാർത്ഥ്യങ്ങളാണ്, അദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് പേരോട് നമ്മൾ പറഞ്ഞ് അതിന്റെ ആ ലിമിറ്റ് കഴിഞ്ഞു. അതുകൊണ്ടാണ് മാന്യ പ്രേക്ഷകരോട് ഇത് തുറന്നു പറയുന്നത്. അപ്പം നിയമസഹായ വേദി എന്നുള്ള രീതിയിൽ തന്നെ അതിന്റെ ഒരു കൺവീനർ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ടാണ് നിങ്ങളോട് ഈ ഒരു വലിയ സഹായം അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു യുവാവിനെ രക്ഷിക്കാൻ വേണ്ടി മാക്സിമം അവനവൻ കഴിയുന്ന തുക എല്ലാവരും സഹായിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും ഈ പറയുന്ന അൽ കേരളത്തിൽ ഇനി ഹിന്ദുവും ക്രിസ്ത്യാനിയും ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഈ ഈ തീവ്ര പൊളിറ്റിക്കൽ ഇസ്ലാമിന് കീഴിൽ എങ്ങനെയാണ് വരും നാളുകൾ ജീവിച്ചു പോവുക എന്ന വലിയൊരു ചോദ്യം തന്നെയാണ് വ്യത്യസ്ത കാര്യങ്ങൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്നത്. അതിൽ ഭയമില്ലാതെ ഇന്നും കണ്ണടച്ചുകൊണ്ട് കുരുടനായി ജീവിക്കുന്ന മതേതര ഹിന്ദുവും ക്രിസ്ത്യാനിയും എന്നാണിത് മനസ്സിലാക്കുക എന്ന വലിയൊരു ചോദ്യം കൂടി മാന്യ പ്രേക്ഷകരിലേക്ക് ഇടുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.